മാന്യ പ്രേക്ഷകർക്ക് ആസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും ഈ പുതുവത്സരത്തിൽ ലഭിക്കട്ടെ എന്നാശംസിക്കുന്നു. കേതു ഗ്രഹത്തിൻ്റെ 3 നക്ഷത്രങ്ങളിൽ ഒന്നായ മൂലം നക്ഷത്ര ജാതരുടെ ചില പ്രത്യേകതയാർന്ന സ്വഭാവ സവിശേഷതകളും 2025 പ്രധാനപ്പെട്ട ചില ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നഭസിൽ വാളുപോലെ 11 നക്ഷത്രങ്ങൾ കൂടിച്ചേർന്നതാണ് മൂലം നക്ഷത്രം. നിര്യതി ദേവതയും ഒരു കെട്ട് വേരുകളാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ആസുരഗണത്തിൽ ജനിക്കുന്ന മൂലം നക്ഷത്രജാതരുടെ ജന്മനക്ഷത്ര വൃക്ഷം പൈൻമരമാണ്. സ്വഭവനത്തിൽ പൈൻമരം വെച്ച് പിടിപ്പിച്ച് വളർത്തിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭിക്കുന്നതാണ്. അശ്വതിയും മകവുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. എല്ലാ മൂലം നക്ഷത്ര ജാതരുടെയും ജനനം ആരംഭിക്കുന്നത് കേതൂർ ദശയിലാണ്. ദശാനാഥനും ഭാഗ്യാധിപനും കേതുവാണ്. ഭാഗ്യരത്നം വൈഡൂര്യം അഥവാ കാറ്റ്സൈ ആണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്രത്തിൻ്റെ മധ്യം വെച്ച് കണക്ക് കൂട്ടിയാൽ 3.5 വയസ്സ് വരെ കേതൂർ ദശാകാലമാണ്. തുടർന്ന് 23.5 വരെ ശുക്രദശയും തുടർന്ന് 29.5 വരെ ആദിത്യദശയും പിന്നീട് 39.5 വരെ ചന്ദ്രദശയും പിന്നീട് 46.5 വരെ കുജദശയും തുടർന്ന് 64.5 വരെ രാഹുദശയും പിന്നീട് 80.5 വരെ വ്യാഴദശാകാലവും കടന്നു വരുന്നു. ഈ നക്ഷത്രജാതരുടെ ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ശ്രദ്ധിക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ശാന്തശീലരും സൗമ്യമായി പെരുമാറുന്നവരും ആയിരിക്കും. ക്രയവിക്രയങ്ങളിൽ ഇവർ അത്ര കണിശക്കാരല്ല. എന്നാൽ മനഃപൂർവ്വമായി കണിശക്കേട് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമല്ല. ക്ഷോഭിക്കേണ്ട സന്ദർഭമുണ്ടായാൽ സാഹസികമായും ചടുലമായും ഇവർ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതാണ്. ആൺമൂലം അറവക്കും പെൺമൂലം പെരുവഴി എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. മൂലനക്ഷത്രത്തിൽ പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതലായി തിളങ്ങി കണ്ടിട്ടുള്ളത്. ഈ പഴഞ്ചൊല്ലിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം ജനന സമയത്തെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ് ഫലാഫലങ്ങൾ അനുഭവയോഗ്യമായി തീരുന്നത്. ജീവിതത്തെക്കുറിച്ച് വലിയ ഉത്കണ്ഠയോ വേവലാതിപ്പെടുകയോ ഒന്നും തന്നെ പ്രകടിപ്പിക്കാറില്ല ഈ നക്ഷത്രജാതർ. ഈ നക്ഷത്രജാതർക്ക് നേതൃപാഠവം മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് തുലവും കൂടുതലാണ്. എന്നാൽ ഒതുങ്ങിക്കഴിയുന്ന പ്രകൃതക്കാരും ധാരാളമായി കണ്ടുവരുന്നു. ഇവർക്ക് കഴിവുള്ള ഭാര്യ എല്ലാ അർത്ഥത്തിലും ഒരു മാർഗദർശിയും വഴികാട്ടിയുമാണ്. കൂർമ്മബുദ്ധിയുള്ള ഈ നക്ഷത്രജാതർ എപ്പോഴും സുഖജീവിതം മാത്രം ഇഷ്ടപ്പെടുന്നവരാണ്.
വരവ് നോക്കാതെ ചിലവഴിക്കുന്ന ഇവർ പലപ്പോഴും സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായും കണ്ടുവരുന്നു. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധയോ ഭക്ഷണം, ദിനചര്യകൾ വേണ്ടവണ്ണം ശ്രദ്ധിക്കാറേയില്ല ഇവർ. ജനസേവനപരമായ പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള ഇവരുടെ കഴിവ്, സാമർഥ്യം പ്രത്യേകം ശ്ലാഘനീയമാണ്. രാഷ്ട്രീയം, പൊതുജനസേവനം, മധ്യസ്ഥത വഹിക്കൽ ഇതൊക്കെ വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നവരാണ് ഈ നക്ഷത്രജാതർ. ജനനസമയം വ്യാഴം ഹംസമഹായോഗമോ ഗജകേസരി യോഗമോ ശശമഹായോഗം ചെയ്യുന്ന ശനി ബലവാനായി മൗഢ്യമില്ലാതെയും മറ്റും നിന്നാൽ മന്ത്രിസ്ഥാനം പോലും എത്തുന്നു ഈ നക്ഷത്രജാതർ. ഈ നക്ഷത്രജാതരുടെ 2025 ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇപ്പോൾ ധനസ്ഥാനാധിപൻ കൂടിയായ ശനി രാജയോഗപ്രദനായി ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ ശനിയുടെ തന്നെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽ നിൽക്കുന്നു മാർച്ച് 28 വരെ. ശേഷം കണ്ടകശനികാലം തുടങ്ങുന്നു അടുത്ത 2.5 വർഷകാലത്തേക്ക്. സർവേശ്വരനായ ഗുരു ഇപ്പോൾ ശത്രുരാശിയിൽ നിൽക്കയാൽ പല കാര്യങ്ങളിലും ഒരു ദൈവാധീനക്കുറവ് കുറച്ചു നാളായി അനുഭവപ്പെട്ടു വരുന്നു. കയ്യിൽ കിട്ടി എന്ന് കരുതിയ പലതും കൈവിട്ടു പോകുന്നതായി അനുഭവങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ മെയ് മാസം 15ഓടുകൂടി വ്യാഴം സപ്തമരാശിയിൽ പ്രവേശിക്കുന്നു. അതായത് മിഥുനൻ രാശിയിൽ ഉച്ചാരോപിയായി ഗുരു പ്രവേശിക്കുന്നു. കർക്കടകൻ രാശിയിൽ ഗുരുവിന് ഉച്ചരാശിയാണ്, ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്. അതിന് തൊട്ട് മുൻപിലത്തെ രാശി ഉച്ചത്തിലേക്ക് പോകുന്നതിനാൽ ഉച്ചാരോപിയായി ബലവാനായി നിൽക്കുന്നു. ഇത് അങ്ങേയറ്റം ഗുണകരമാവും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കാനാവും. ധനുരാശിയുടെ നിവൃത്തി സ്ഥാനവും ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ ഭാര്യാസ്ഥാനവും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്തൃസ്ഥാനവും കൂടിയായതിനാൽ ദമ്പതികൾക്ക് പരസ്പരം ഗുണം ചെയ്യും സപ്തമത്തിലെ ഗുരുവിൻ്റെ ഈ പ്രവേശം. അവിവാഹിതരുടെ മംഗല്യം യാഥാർത്ഥ്യമാവുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാവും. സ്ത്രീ സുഖം അനുഭവയോഗ്യമാവും. പിണങ്ങിക്കഴിഞ്ഞിരുന്നവരും വേർപിരിയലിൻ്റെ വക്കത്ത് നിന്നിരുന്നവർ പോലും അനുനയത്തിൻ്റെ പാതയിലെത്തി വീണ്ടും കൂടുതൽ കൂടുതൽ ഊഷ്മളതയോടെ പുനഃസമാഗമം ഉണ്ടാവുന്നതാണ്. ജനുവരി 28 മുതൽ മെയ് 31 വരെ ശുക്രൻ ഉച്ചരാശിയായ മീനം രാശിയിൽ നിൽക്കുന്നു. ഈ സമയം ഗൃഹത്തിലേക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുകയും ഗൃഹം കൂടുതൽ മോടി പിടിപ്പിക്കുന്നതിനായി പണം ചിലവഴിക്കുകയും ചെയ്യുന്നതാണ്. ജനനസമയം ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷം ഇല്ല എങ്കിൽ ഈ 4 മാസക്കാലം ആഡംബരത്താലും കുടുംബസൗഖ്യത്താലും മനസ്സന്തോഷത്താലും ഉത്സവസമാനമായ അനുഭവങ്ങളാവും നിങ്ങളെ തേടി വരിക.
പഴയ വാഹനം മാറി പുതിയ വാഹനം വാങ്ങുന്നതിനും വാഹനം ഇല്ലാതെ പുതുതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹം സഫലീകൃതമാകുന്നതാണ്. വിവിധ മാർഗങ്ങളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. മെയ് 18 മുതൽ രാഹു കുംഭം രാശിയിൽ, അതായത് മൂന്നാം ഭാവത്തിൽ, ഇഷ്ടഭാവത്തിൽ പ്രവേശിക്കുന്നു. ജനനം നക്ഷത്രമധ്യം ആയിട്ടുള്ളവർക്ക് ഏതാണ്ട് ഉദ്ദേശം 45-നും 65-നും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് 18 വർഷകാലമാണ് രാഹു ദശാകാലം. രാഹു ദശാകാലത്ത് രാഹുവിൻ്റെ കുംഭം രാശിയിലേക്കുള്ള ഈ മാറ്റം ഏറെ ആശ്വാസകരമാവും. രാഹു മെയ് 18 മുതൽ 1.5 വർഷത്തേക്കാണ് കുംഭം രാശിയിൽ നിൽക്കുക. രാഹു ഈ സമയം മൂലം നക്ഷത്രക്കാർക്ക് നിറയെ അനുഗ്രഹം ചൊരിയുന്നു. രാഹു ജൂൺ ജൂലൈ മാസങ്ങളിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പ്രകടമായ രീതിയിൽ കർമ്മരംഗം പ്രോജ്വലിക്കുന്നതാണ്. വിദേശത്തും സ്വദേശത്തും കർമ്മലബ്ധിക്കുള്ള യോഗം കാണുന്നു. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിനും മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും മെയ് 15 കഴിഞ്ഞാൽ ഏറ്റവും അനുകൂല സാഹചര്യം തന്നെ. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏറെ നിർണായകമായ വർഷമാവും 2025. ജൂലൈ 28 മുതൽ കുജൻ കർമ്മത്തിൽ കന്നിരാശിയിൽ വരുന്നു. തുടർന്ന് കുജൻ സെപ്റ്റംബർ 13-ന് ലാഭസ്ഥാനമായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നു. 26 ഒക്ടോബർ വരെ ഈ അവസ്ഥ തുടരുന്നതാണ്. ചുരുക്കത്തിൽ ജൂലൈ 28 മുതൽ ഒക്ടോബർ 26 വരെ കുജഗ്രഹം കർമ്മരംഗത്തും ലാഭസ്ഥാനത്തും നിൽക്കിയാൽ നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പട്ടാളക്കാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക്, സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവേശിക്കുന്നവർക്ക്, ബിൽഡേഴ്സിന് ഒക്കെ തങ്ങളുടെ പ്രവർത്തന മണ്ഡലം അങ്ങേയറ്റം പ്രകാശപൂരിതമാവുന്നതാണ്. എന്നാൽ സർവേശ്വരനായ ഗുരു ഒക്ടോബർ 19-ന് അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏതാണ്ട് 45 ദിനങ്ങളിലേക്ക് മാത്രം. ഈ സമയം ദൈവാധീനം അല്പം കുറയാം എങ്കിലും ഗുരുവിൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നതിനാൽ വലിയ ദോഷം ചെയ്യുന്നതല്ല. വീണ്ടും ഗുരു ഡിസംബർ 4-ാം തീയതി മിഥുനൻ രാശിയിലേക്ക് മടങ്ങിയെത്തുന്നു. അതായത് വക്രഗതിയിലേക്ക് കൂടുതൽ ശക്തനായി. ഗുരു 45 ദിനങ്ങളിൽ അഷ്ടമത്തിൽ പോകുന്ന സമയം ശുക്രഗ്രഹം അനുകൂലനായി തന്നെ തുടരുന്നു. നവംബർ 2 മുതൽ സർവലാഭസ്ഥാനമായ തുലാം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി ശുക്രൻ പ്രവേശിക്കുന്നു. തുടർന്ന് വർഷാവസാനം വരെ ശുക്രൻ 12-ാം ഭാവത്തിലും ജന്മത്തിലും സഞ്ചരിക്കുന്നു.
ഈ സമയങ്ങളിലെല്ലാം തന്നെ ഏറ്റവും നല്ല അനുഭവയോഗങ്ങൾ ലഭ്യമാവുന്നതാണ്. മൂലം നക്ഷത്ര ജാതർക്ക് 2025 മാർച്ച് അവസാനം കണ്ടകശനി തുടങ്ങുന്നു. എങ്കിലും മറ്റുള്ള ഗ്രഹങ്ങൾ പ്രധാനമായും ഗുരു, ശുക്രൻ, കുജൻ, രാഹു ഈ ഗ്രഹങ്ങളെല്ലാം ഏറ്റവും അനുകൂലതയിൽ നിൽക്കയാൽ മൂലം നക്ഷത്ര ജാതർക്ക് എല്ലാ അർത്ഥത്തിലും ഒരു കുതിച്ചുകയറ്റം 2025 പ്രതീക്ഷിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജനന സമയം ഗുരുവിനെ മൗഢ്യം ഇല്ലാതെയും നീചരാശിസ്ഥിതി ഇല്ലാതെയും ഇഷ്ടഭാവങ്ങളിൽ യോഗപ്രദനായി നിന്നാൽ മാത്രമേ ഗോചരവശാലുള്ള ഫലങ്ങൾ പൂർണ്ണമായും ഗുണം ചെയ്യുകയുള്ളൂ. സമയഗുണം ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജാതകം നന്നായി പരിശോധിച്ച് നെഗറ്റീവ് ആയിട്ടുള്ള ഗ്രഹസ്ഥിതികളെ പോസിറ്റീവാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഗോചരവശാലുള്ള ഫലങ്ങൾ പൂർണ്ണമായും അനുഭവയോഗ്യമാവൂ എന്ന് പ്രത്യേകം മനസ്സിലാക്കുമല്ലോ. ഇതേപോലെ ശനി, കുജൻ, രാഹു, കേതു ഗ്രഹങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി കൂടി മനസ്സിലാക്കി കൃത്യമായ പരിഹാരങ്ങൾ ചിട്ടയായും നിഷ്ഠയായും ചെയ്താൽ ഗോചരവശാൽ ഉള്ള ഗ്രഹമാറ്റങ്ങളുടെ ഫലം പൂർണ്ണമായും അനുഭവത്തിൽ വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും വിശ്വസിക്കാം എന്ന് തോന്നുന്നു എങ്കിൽ മടികൂടാതെ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലും ആക്ടിവേറ്റ് ചെയ്തും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങളുടെ താല്പര്യം രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.